എനിക്ക് എന്താണോ സംഭവിച്ചത് അതിനി ആർക്കും വരാതിരിക്കട്ടെ, ഞാൻ എന്താണ് ഗോ ത്രൂ ചെയ്തത്, ഇത്ര ഇങ്ങനെ ഒരു സംഭവം ഇനിയും വരാം, അത് എല്ലാവരും അറിയണം. They wanted me in the show. ഇപ്പൊ ഈ കുറച്ച് കിട്ടിയെന്ന് പറയുന്ന ആള് അറിയാമായിരുന്നെങ്കിൽ എന്തിനു പോയി? ഇപ്പോഴും അടിവരയിട്ട് പറയാണ്, ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് എനിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. അതെല്ലാം എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരുന്നെങ്കിൽ പലർക്കും ഇപ്പം കിട്ടുന്ന സപ്പോർട്ട് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അഖിലിന്റെ വാഗൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്, ഞാനെല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്, ടോം ആൻഡ് ജെറി ഹിറ്റാണ്. നാഷണൽ ടെലിവിഷനിൽ വന്ന ഒരു കാര്യമാണ് എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്.
ശോഭയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ പല തരത്തിലുള്ള സൂചനകൾ വരുന്നുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ഈ ശമ്പളത്തിൻ്റെ വ്യത്യാസത്തെക്കുറിച്ചുള്ള സംസാരമാണ്. അപ്പോൾ അഖിലിന് ശമ്പളം കുറവായിരുന്നു, പക്ഷേ അതേ അത്രയും പോലും മുഖം പരിചയമില്ലാത്തവർക്ക്, പെണ്ണുങ്ങൾക്ക് ശമ്പളം കൊടുത്തു, കൂടുതൽ കൊടുത്തു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ മുൻപേ തന്നെ ഉള്ള കാര്യമല്ലേ?
അതെന്തൊരു ഫൂളിഷ് ഒരു അക്വിസിഷൻ എന്നാണ് എനിക്ക് ഇന്നലെ അതിനുള്ള നല്ലൊരു ചുട്ട മറുപടി ഇന്നലെ സാബുചേട്ടൻ തന്നെ ലൈവിൽ പറഞ്ഞ കാര്യമാണ്. ഇതിപ്പം സീസൺ 1 അല്ല, സീസൺ 5 ആണ് akhilmarar വന്നിരുന്നത്, ഞാനുണ്ടാ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. ആദ്യത്തെ സീസൺ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം പലർക്കും പല സാലറി ആണെന്ന് അറിയില്ലായിരുന്നു എന്ന് പറയാം. ഇപ്പം ഒരാൾക്ക് വേറൊരു ഇപ്പം കൂടുതൽ സാലറിയാണ്, മറ്റാൾക്ക് കുറവാണ്. ഇതെല്ലാം എന്താണ് നിശ്ചയിക്കുന്നത്? രണ്ട് കാര്യമാണ്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഇതായിട്ട് പോവാണ്, മനസ്സിലായില്ലേ? നമുക്ക് ഇങ്ങോട്ട് ഇൻവിറ്റേഷൻ വന്ന് നമ്മൾ പോവാണ്. അത് maybe because of different reasons. ഒന്ന് മേ ബി നമ്മളൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്തിട്ട് they might invite us, they want us in the show, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ ചോദിക്കണം, ഇതുണ്ടെങ്കിലേ നമ്മൾ വരുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നെഗോസിയേഷൻ പവർ കൂടുതലാണ് അവിടെ. അതേസമയം മറ്റൊരു വ്യക്തി വേറെ ഒരു ജോലിയുമില്ല, ലൈക്ക് എനിക്കിതിൽ പോയേ പറ്റുള്ളൂ, എനിക്ക് ഫെയിമും മണി ഇല്ലെങ്കിലും എനിക്ക് ഫെയിം വേണം, എന്നെ നാല് പേര് അറിയപ്പെടണം, എനിക്ക് പ്രൂവ് ചെയ്യണം, what ever reason. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ ഒരു നെഗോസിയേഷൻ പവർ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ്. അവിടെ ചാനലിനും ആ ഒരു സ്ഥാപനത്തിനും, ഈ പറഞ്ഞ എൻ്റെ മോൾ ഷൈൻ ആണെങ്കിലും asianet ഇനുമാണ് അതിൻ്റെ പവർ. ഇവിടെ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്. എന്നിട്ട് പോലും ഞാൻ ബിഗ് ബോസിനകത്ത് കയറിയതിന് ശേഷം ഇപ്പം ജുനേസിനാണെങ്കിലും വേറെ പലർക്കും എന്നെയും കാട്ടി കൂടുതൽ സാലറി, ഇപ്പം ഇത് ഉദ്ദേശിച്ച് പറഞ്ഞ എന്നെയാണോന്ന് പോലും എനിക്കറിയത്തില്ല, I am just telling. എൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ സീസണിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മണി ആൻഡ് ഫെയിമിന് വേണ്ടിയിട്ടാണ് എനിക്ക് അപ്പോഴേ പോകാമായിരുന്നു. അത് പോവാതെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിനേക്കാട്ടി കൂടുതൽ എനിക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, എൻ്റെ സ്റ്റോറി എനിക്ക് എന്താണോ സംഭവിച്ചത് അതിനി ആർക്കും വരാതിരിക്കട്ടെ, അത് എല്ലാവരും അറിയണം ഞാൻ എന്താണ് ഗോ ത്രൂ ചെയ്തത്, ഇത്ര ഇങ്ങനെ ഒരു സംഭവം ഇനിയും വരാം, അത് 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 പെടാതിരിക്കട്ടെ എന്നുള്ളൊരു ഞാൻ എൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഒരു സർവൈവൽ ഗൈഡായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് പോയത്. അപ്പം ഞാൻ ആ ഒരു പോയ ഒരു എന്ത് റെസ്പെക്റ്റോടെയാണ് പോയത്, അതിനെക്കാട്ടി കൂടുതൽ റെസ്പെക്റ്റോട് കൂടി ഇറങ്ങി. എല്ലാ interviews ഇലും എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, bigg boss എന്ന് പറയുമ്പോൾ ഒരു മേക്ക് ഓർ ബ്രേക്ക് ആണ്, ഒന്നീ നിങ്ങളത് മൊത്തത്തിൽ അങ്ങ് ഇത് ചെയ്യാം, അല്ലെ. പക്ഷെ നമ്മുടെ സീസണിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു നല്ല ഓഡിയൻസിനെ, ഒരു ക്വാളിറ്റി ഓഡിയൻസിനെ നമുക്ക് ബിഗ് ബോസിന് കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ്, ഇൻക്ലൂഡിങ് എനിക്ക്. മനസ്സിലായില്ലേ? അത് നല്ലൊരു പേരോട് കൂടിയാണ് ഞാൻ പുറത്തിറങ്ങിയത്. എന്തൊക്കെ ഫൈറ്റ് അവിടെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഈവൻ സീസൺ നോക്കിയാൽ തന്നെ നമ്മൾ നല്ലൊരു മെസ്സേജ്, അതായത് ഫ്രണ്ട്ഷിപ്പ്, ലവ് എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയത്, അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ? എന്നിട്ടും ഞാൻ സീസണിനകത്ത് നിന്ന സമയത്ത് മറ്റു പലർക്കും എന്നെയും കാട്ടി കൂടുതൽ സാലറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്തൊരു മണ്ടിയാണ്, ഞാൻ എന്താ ലൈക്ക് ഞാൻ എന്തുകൊണ്ട്, ഞാൻ because ഞാൻ ചോദിച്ചതല്ല എനിക്ക് തന്നത്, അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതിയാണ്. Because ഞാൻ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഡെഫിനറ്റ്ലി നോക്കും. എനിക്കൊരു ബിസിനസ്സും എൻ്റെ ഒരു ഇതും, എൻ്റെ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു സെലിബ്രിറ്റി ഡിസൈനറാണ്, അതുപോലെ തന്നെ ഞാനൊരു സോഷ്യൽ ഓൺട്രപ്രണറും ഒരു ചൈൽഡ് ആക്ടിവിസ്റ്റാണ്. അതിനേയും കാട്ടി കൂടുതൽ എൻ്റെ ഒരു ഫൈറ്റ്, എൻ്റെ അതായത് നാഷണൽ ടെലിവിഷനിൽ വന്ന ഒരു കാര്യമാണ് എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്ത് ഒരു ഫീനിക്സിനെ പോലെ, അല്ലെങ്കിൽ ഈവൻ asianet പോലും ഇപ്പം ബിഗ് ജുനൈസിന് അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാർ എന്നൊരു ടാഗ് കൊടുത്ത് കയറ്റിയതുപോലെ തന്നെ എന്നെയും അതുപോലെ ഞാനല്ല ഈ അയൺ ലേഡി അല്ലെങ്കിൽ ധീര വനിത എന്നുള്ളൊരു ഇത് എനിക്ക് asianet ആ ഒരു ചാനലും ആ ഒരു പ്രോഗ്രാമും എനിക്ക് തന്ന് ആ ഒരു പട്ടം തന്നാണ് എന്നെ അതിനകത്ത് കയറ്റി വിടുന്നത്, അല്ലെ? ആ ഒരു റെസ്പെക്റ്റോട് കൂടി. അപ്പം they wanted me in the show, മനസ്സിലായി? അതൊരു മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകാൻ വേണ്ടിയിട്ടാണ് എന്നെ അതിനകത്തേക്ക് കൊണ്ടുവന്നത്. അപ്പം അതിൽ നെഗോസിയേഷൻ പവർ എനിക്കുണ്ടാവും. അതിന് ഒരിക്കലും ഞാൻ ഇപ്പം അകത്ത് കയറിയപ്പോഴത്തേക്ക് ജുനൈസിന് കൂടുതലാണ് കിട്ടിയതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജുനൈസിൻ്റെ അടുത്ത് അടി ഉണ്ടാക്കാൻ പോവോ, പുറത്തിറങ്ങിയിട്ട് കുറ്റം പറയുകയോ അല്ലെങ്കിൽ ചാനലിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ അല്ല ചെയ്തത്. എനിക്ക് വേണമെങ്കിൽ പോവാതിരിക്കാമായിരുന്നു. ഇപ്പം ഈ കുറച്ച് കിട്ടിയെന്ന് പറയുന്ന ആള് അറിയാമായിരുന്നെങ്കിൽ എന്തിനു പോയി? അതിനെക്കാട്ടി പുറത്ത് നിന്നാ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പോണ്ടായിരുന്നു.
അപ്പോൾ ഇതിനകത്ത് പ്രതികരിക്കുന്ന സമയത്ത് ശോഭ വന്നിട്ട് ഇതേപോലെ ഒരു ഇൻ്റർവ്യൂ തരുമ്പോൾ ശോഭയെക്കുറിച്ചായിരിക്കാം പറഞ്ഞു തന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കില്ലേ? അങ്ങനെ ഒരു പേടിയുണ്ടോ?
എനിക്കൊരു പേടിയില്ല. Because എനിക്ക് ഓപ്പൺലി എനിക്ക് പറയാം, എനിക്ക് അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് സംഭവിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും അടിവരയിട്ട് പറയാണ്, എനിക്ക് തോന്നുന്നില്ല എൻ്റെ സീസണിലെ ഒരു വനിതയ്ക്കോ അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്ന്. അതായത് അങ്ങനത്തെ ഒരു എന്താ ഫിനാൻഷ്യൽ ഇടപാടുകളോ അല്ലെങ്കിൽ ഒരു കാസ്റ്റിംഗ് കൗച്ച് പോലെ ഒരു ബാഡ് എക്സ്പീരിയൻസോ ഉണ്ടായിട്ടുണ്ടെന്ന് എൻ്റെ അറിവിൽ ഇല്ല. അത് അപ്പം എനിക്ക് ഓപ്പൺലി പറയാം, മനസ്സിലായില്ലേ? ഇത് അതിനെ ചലഞ്ച് ചെയ്ത് വേണമെങ്കിലും എനിക്ക് പറയാം ദാറ്റ് അങ്ങനെ ഒരു ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഓഡിറ്റിംഗ് രീതിയിൽ പൊക്കോട്ടെ, ഞാൻ അതിന് റെഡിയാണ്. Because എനിക്കറിയാം എൻ്റെ ഭാഗത്താണ് ജസ്റ്റിസ് എന്ന് എനിക്കറിയാം.
ഇത് പുറത്തും അകത്തുമായിട്ട് പലതരത്തിലുള്ള കോർഡിനേഷൻ ഈ കണ്ടസ്റ്റൻസ് നടത്തുന്നുണ്ട്. കാരണം ഷോ ആദ്യമായിട്ടുള്ള കാണുന്നത് വലിയൊരു റെമ്യൂണറേഷൻ കിട്ടും, ഒരു പ്രൈസ് മണിയുണ്ട്.
ആ ആ അതെ, ആ
അപ്പം ഇതിൻ്റെയൊക്കെ ഒരു സാധ്യത ഉപയോഗിക്കുമ്പോൾ പല തരത്തിലുള്ള PR വർക്കിനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി PR ടീമുകളൊക്കെ ആക്റ്റീവാണ് ആ സമയത്ത്.
ആ
നമ്മൾ സോഷ്യൽ മീഡിയ നോക്കി തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആ സമയത്തൊക്കെ ഇയാൾക്ക് വേണ്ടിയിട്ട് അതുവരെ സംസാരിക്കാത്തവർ പോലും സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ വിഷയം വരുമ്പോൾ തന്നെ ഒരുപാട് പേരുടെ റെസ്പോൺസ് ഉണ്ടാവുക, അത് സ്വാഭാവികമായി ഉണ്ടാവാം, അല്ലാതെ ഉണ്ടാക്കിയും എടുക്കാം. ഇതൊക്കെ നമ്മൾ മീഡിയയിൽ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പിന്നിൽ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ കണ്ടസ്റ്റൻസിൻ്റെ ഒരു വരുമാനത്തിൻ്റെ ശതമാനം ചോദിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ടാവില്ല എന്നാ ചോദിക്കണേ.
അതെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ സീസണിൽ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ്, അതായത് സൈബർ ബുള്ളിങ് എനിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ തിരിച്ചടിക്കാൻ ആൾക്കാർ പുറത്തുണ്ടായേനെ. പക്ഷേ ഇതെല്ലാം ഒരുപാട് ഞാൻ 24 കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അത്രമാത്രം എനിക്ക് ബുള്ളിങ് ആണ് എനിക്ക് അതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അതെല്ലാം എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരുന്നെങ്കിൽ പലർക്കും ഇപ്പം കിട്ടുന്ന സപ്പോർട്ട് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ജുനൈസിൻ്റെ ഇഷ്യൂ ആണെങ്കിലും എൻ്റെ ഇഷ്യൂ ആണെങ്കിലും അതുപോലെ തന്നെ അഖിൽ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നതിൻ്റെ ആണെങ്കിലും അതൊക്കെ ഒരു എന്താ ഒരു ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഒരു മാച്ച് ഫിക്സിങ് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത് പിന്നെ കയറി വന്നതിന്. Because അറിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞതല്ല ഇത്, അഖിലിൻ്റെ വാഗൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്. അകത്ത് വന്നിട്ട് ഞാനെല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്, ടോം ആൻഡ് ജെറി ഹിറ്റാണ്. അപ്പം അതിനകത്ത് വന്നതിന് ശേഷം അതുവരെ ഉണ്ടായിരുന്ന അഖിലല്ല രണ്ടാമത്തെ ഒരു വേർഷൻ എന്ന് പറയുന്നത്. അതുവരെ ദേഷ്യപ്പെട്ട ഒരു ആംഗ്രി മാൻ ആയിരുന്ന ഒരു വേർഷനിൽ നിന്ന് മാറി കുറച്ചും കൂടെ എൻ്റർടൈനിങ് ആയി. എന്നാൽ ടാസ്കുകളിലധികം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുമില്ല. ഒരുപാട് തവണ ഒരു നമുക്ക് തന്നെ എടുത്തു നോക്കിയാൽ എത്ര തവണ പറഞ്ഞിട്ടുണ്ടാവും എന്നറിയില്ല, കപ്പ് മാരാര് തന്നെ തൂക്കും എന്നുള്ളൊരു ഡയലോഗ് എത്രയോ. അപ്പം അതിന് അതായത് എല്ലാം ഉറപ്പിച്ചിട്ട് അകത്തേക്ക് കയറിയതുപോലൊരു ഇതാണ്. മാത്രമല്ല എൻ്റെ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മാത്രം പറഞ്ഞതല്ല, എനിക്ക് തന്നെ ഉള്ളിൽ നിന്ന് തോന്നിയിട്ടുണ്ട് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ്, അതിൽ താഴെ പോകും എന്നുള്ളൊരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ അവിടെ പോയി നിന്നപ്പോൾ ഞാനത് പൂർണ്ണ മനസ്സോടുകൂടി തന്നെയാണ് ആ ഒരു ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഇത് ഞാൻ അക്സെപ്റ്റ് ചെയ്തത്. പ്രേക്ഷകർ അതാണ് വിധി എങ്കിൽ. എന്നാൽ പോലും ഡിസ്കഷൻ മുഴുവനും ഇത് തന്നെയായിരുന്നു. ഈവൻ എല്ലാ interviews ഇലും അതർ കണ്ടസ്റ്റൻസിനോട് ചോദ്യങ്ങൾ ചോദിച്ചതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചോദ്യവും വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, സെക്കൻഡ് എങ്കിലും കിട്ടേണ്ടിയിരുന്നത് താഴെ പോയത്, അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനൊക്കെ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ചോദിക്കേണ്ടി വരും.
ഈ റെമ്യൂണറേഷൻ്റെ കാര്യമാണ് നമ്മൾ സംസാരിച്ചു, അതിനിടയ്ക്കാണ് ശോഭ ഈ കാര്യം പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സബ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഈ ശോഭ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് ഈ അഖിൽ പുറത്തു പോയി, അതായത് അവിടെ നിന്ന് ബിഗ് ബോസ് ഹൗസിനകത്തുനിന്ന് പുറത്തു പോയിട്ട് ഇല്ലെങ്കിൽ ഉള്ളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അയാൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നാണ്. അതിൻ്റെ അർത്ഥം അഖിൽ പറയുന്ന വാദങ്ങളെ ന്യായീകരിക്കലാണ് ഇപ്പോൾ ശോഭ നടത്തുന്നത്. എന്താണെന്ന് വെച്ചാൽ മാനിപ്പുലേഷന് സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റെമ്യൂണറേഷൻ്റെ ഈ പറയുന്ന രീതിയിലുള്ള ശതമാനം ചോദിക്കാനോ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പങ്ക് ചോദിക്കാനോ ഉള്ളൊരു സാധ്യതയുണ്ട്.
അത് അവിടുന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ഈ പറഞ്ഞ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അത് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. മനസ്സിലായില്ലേ? Because ഇത്രയും ഒരു 5 സീസൺ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഒരു സപ്പോർട്ട് ചാനലിൻ്റെ asianet ഇൻ്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് വേറെ ഉണ്ടാവില്ല. Because ഇത് പല പല ഇൻസിഡൻറ്റ് എടുത്താൽ തന്നെ അറിയാം. ഇപ്പോൾ റോബിനെ പുറത്താക്കിയിട്ടുണ്ട് ഒരു ഫിസിക്കൽ അസോൾട്ടിൽ. എന്തുകൊണ്ട് ജുനൈസിൻ്റെ കേസിൽ അഖിലിനെ പുറത്താക്കിയില്ല? എൻ്റെ കേസിൽ വനിതാ കമ്മീഷൻ വരെ കേസെടുക്കാനിരുന്ന റെഡിയായിരുന്ന സമയത്ത് റെനീഷയുടെ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ വായ അടപ്പിക്കാൻ നോക്കി, അല്ലെങ്കിൽ എന്നെ പ്രഷറൈസ് ചെയ്ത് അഖിലിനൊരു ക്ഷമ കൊടുത്തൂടെ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നില്ലേ? അന്ന് ശരിക്കും കൊണ്ടുവന്നു. സംഭവിച്ചത് പക്ഷെ എന്താണ്, അന്ന് അവിടെ പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. പുള്ളിക്കാരൻ അതിനകത്തുള്ള കാര്യമല്ല എടുത്ത് പറഞ്ഞത്. പുറത്ത് പറ്റിച്ചും സുഖിപ്പിച്ചും ജീവിക്കുന്ന ഒരു വനിതയാണ്, നിങ്ങളെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നതെന്നൊരു കമ്മ്യൂണിറ്റീനെയും കൂടിയാണ് അത് ബാധിച്ചത്, ബിസിനസ്സുമായിട്ട് ബാധിച്ചു.
ബിസിനസ്സുമായി ബന്ധപ്പെട്ട്.
മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഡിഫോമേഷൻ മാത്രമല്ല കോമ്പൻസേഷൻ ചോദിക്കണം. Because എനിക്ക് ഇതും നഷ്ടം വന്നിട്ടുണ്ട്.